ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് Vishu വിന് പടക്കങ്ങളും കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടി പോക്കാണ്. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഗൈസ്, നമ്മൾ വന്നിരിക്കുന്നത് ഗ്രാമശ്രീ ഫയർ വർക്സിനാണ്. അപ്പോൾ ഗൈസ്, അവിടുത്തെ പടക്കങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. ഗൈസ്, പുതിയ സ്റ്റോക്കും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്, കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, ഇതാ വെറൈറ്റി എന്തൊക്കെ പടക്കങ്ങളാണ് ഇപ്രാവശ്യം വന്നിട്ടില്ലെന്ന് നമുക്ക് നോക്കാമല്ലോ. ഗൈസ്, ഈ ഒരു ഭാഗത്ത് ഫുള്ള് സ്കൈ ഷോട്ടും കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. ഇതാ 2000-ന്റെ മാല, അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ ഇതാ ബോംബുകളും അതുപോലെ തന്നെ ലക്ഷ്മി കുരുവി ഫുള്ള് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഗൈസ്, ഫ്ലവർ പോട്ട്, അതുപോലെ തന്നെ ഇതാ ഓരോന്നും എടുത്ത് കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, ഇതാ നമുക്ക് ആദ്യം ഇതാ ഇവിടെ ഫ്ലവർ പോട്ടിൻ്റെ ഒരു കളക്ഷൻ തന്നെയുണ്ട്, പല പല കമ്പനികളുടെ. ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ ഇതാ ഗൈസ്, ഇവിടെ കുറേ ഇതാ മാലപ്പടക്കം, അതുപോലെ തന്നെ ഇതാ സ്കൈ ഷോട്ടും കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. ഗൈസ്, ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ ഇതാ കുരുവി, ലക്ഷ്മി, അതുപോലെ തന്നെ 2 ഷോട്ട്, സിംഗിൾ ഷോട്ട് അങ്ങനത്തെ പടക്കങ്ങളാണ് ഇവിടെ വരുന്നത്. ഗൈസ്, ഇതാ ഇതൊക്കെ സ്കൈ ഷോട്ടാണ്, പല പല റേറ്റിൻ്റെ. ഈ ഭാഗത്തേക്ക് വരുമ്പോൾ നമുക്ക് ചൈനീസ്, അതേപോലെ തന്നെ ഗൈസ് ഇത് ഡ്രോണാണ്, ഇതാ INസിൻ്റെ ആണ്. ഗൈസ്, ഇതാ അടുത്ത വരുന്നത് ഇതാ സിംഗിൾ ഷോട്ട് സ്കൈ ഷോട്ടാണ് ഗൈസ്. ഇതിന് അത്യാവശ്യം റേറ്റ് ഉണ്ട് ഗൈസ്. ഇത് പിന്നെ 3 കളേഴ്സ് എന്ന് പറഞ്ഞിട്ട് ഇത് നമ്മുടെ ഫ്ലവർ പോട്ടൊക്കെ പോലത്തെയാണ്. ഇത് ഒരു വെറൈറ്റി സാധനമാണ് ഗൈസ്, ചൈനീസിൻ്റെ തന്നെ. ഗൈസ്, വലിയ ഫ്ലവർ പോട്ട് 5 പീസാണ് വരുന്നത് ഗൈസ്. ഇത് പിന്നെ നമ്മുടെ എലിവാണം നമ്മുടെ ഇതാണ് ഗൈസ്. ഇതും അതിൻ്റെ തന്നെ വേറെ സാധനം റോക്കറ്റ് ഗൈസ്. ഇതൊരു വെറൈറ്റി എലിവാണമാണ് ഗൈസ്. ഇതിൻ്റെ മുകളിൽ ഇതാ ഇതുപോലെ ഉരുണ്ടൊരു സംഭവമുണ്ട് ഗൈസ്. ഇത് മഹാ ഉത്സവം എന്ന് പറഞ്ഞിട്ട് ഇത് നമ്മളെ ഫ്ലവർ പോട്ടിന് തന്നെ വേറൊരു വലിയ സംഭവമാണ്. ഇത് ഫ്ലവർ പോട്ടിൻ്റെ വേറെ യുവരാജിൻ്റെ, ഇതിനൊക്കെ അത്യാവശ്യം കുറച്ച് റേറ്റ് ഉണ്ട് ഗൈസ്. ഇത് നമ്മളെ ചൈനീസിൻ്റെ തന്നെ വേറെ സാധനമാണ്, സ്റ്റിക്ക് പോലത്തെ നൈറ്റ് എന്ന് പറഞ്ഞിട്ട്. ഇതിൻ്റെയൊക്കെ പ്രൈസ് നിങ്ങൾ കോൺടാക്ട് ചെയ്ത് ചോദിച്ചാൽ മതി ഗൈസ്. ഇത് ഒരു വെറൈറ്റി സാധനമാണ്. ഇത് പല പല കളറിലുള്ള സ്കൈ ഷോട്ടുകളാണ്. ചിപ്പ് ചിപ്പ്, പിന്നെ ഇത് വനിതേൻ്റെ ഫ്ലവർ പോട്ട് ഗൈസ്. ഇത് ചെറിയ ചെറിയ ഫ്ലവർ പോട്ടുകളാണ്, പക്ഷേ കുറേ അധികം ക്വാണ്ടിറ്റി ഉണ്ട് ഗൈസ്. ഇത് നമ്മളെ ചൈനീസിൻ്റെ വേറൊരു സാധനമാണ്. ഇത് നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം ഗൈസ്. ഇത് അതിൻ്റെ തന്നെ 5 പീസ് വരുന്ന വേറെ
ഗൈസ്. അടുത്തത് കമ്പിത്തിരിൻ്റെ പല പല സൈസ് ഇവിടെ ഉണ്ട്. ഇത് കൃഷ്ണൻ ക്രാക്കേഴ്സ് എന്ന് പറഞ്ഞിട്ട് INസിൻ്റെ ഇതാണ് ഗൈസ്. ഇത് അടുത്ത നമ്മുടെ സ്കൈ സ്റ്റോം എന്ന് പറഞ്ഞിട്ട് നമ്മളെ ഫ്ലവർ പോട്ടൊക്കെ പോലത്തെ ഇതാണ് ചൈനീസിൻ്റെ ഗൈസ്. ഇത് സ്കൈ ഷോട്ട്, ഇതിന് അത്യാവശ്യം റേറ്റ് ഉണ്ട്. സിംഗിൾ ഷോട്ടാണ്, നല്ല പൊട്ടി വിരിയുന്നത് ഗൈസ്. അടുത്ത സ്കൈ ഷോട്ട് ഗൈസ്, ഇത് നമ്മുടെ ഫ്ലവർ പോട്ടിൻ്റെ വേറൊരു ടൈപ്പാണ്. ഇതിൻ്റെ പല പല കളർ ഇവിടെ ഉണ്ട്. ഗൈസ്, ഇത് ഗ്രീൻ കളറാണ്. ഗൈസ്, ഇതടുത്ത 5Kൻ്റെ മാല. ഗൈസ്, ഇത് നമ്മളെ ഡക്ക് ഫ്ലവർ പോട്ടിൻ്റെ വേറെ ടൈപ്പ്.
അപ്പം ഗൈസ്, ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വീഡിയോ. അവരെ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ കാര്യങ്ങളൊക്കെ ഞാൻ കമൻറ്റ് ബോക്സ് കൊടുക്കാം. അപ്പോൾ പുതിയ വീഡിയോ കാണുന്നതായിരിക്കും. ബൈ.